കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശിയായ ഡ്രൈവർ അർജുനും അദ്ദേഹം ഓടിച്ചിരുന്ന സാഗർ കോയ ടിമ്പേഴ്സ് എന്ന ലോറിയും കാണാതായിട്ട് ഒരു മാസമാകുന്നു. ഇതേക്കുറിച്ച് ഞാൻ എൻ്റെ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലരിൽ നിന്ന് വളരെ മോശവും ക്രൂരവുമായ പ്രതികരണങ്ങളാണ് കമൻറ്റുകളായി കിട്ടിയത്. മനാഫ് എന്ന ലോറിയുടമയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സംശയകരമായ ചില നിലപാടുകളെക്കുറിച്ചുമാണ് ഞാൻ ചോദിച്ചത്. എന്തുകൊണ്ടാണ് എൻ്റെ ചോദ്യങ്ങൾ ചിലരെ വിറളി പിടിപ്പിച്ചത് എന്നറിയില്ല. എന്തായാലും ആ ചോദ്യങ്ങൾ ഞാൻ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഇനിയും ആ ചോദ്യങ്ങൾ ഉയരും, ഉത്തരങ്ങൾ കിട്ടുന്നതുവരെ, അല്ലെങ്കിൽ ഉത്തരങ്ങൾ കിട്ടില്ല എന്നുറപ്പാകുന്നതുവരെ. ലോറിയുടമയായ മനാഫിൻ്റെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. ഒന്ന്, ഈ ലോറിയിൽ എവിടെ നിന്നാണ് തടി കയറ്റിയത്? രണ്ട്, ഏതെല്ലാം ചെക്ക് പോസ്റ്റുകൾ കടന്നാണ് സാഗർ കോയ ടിമ്പേഴ്സിൻ്റെ ഈ ലോറി അപകടം നടന്ന സ്ഥലത്തെത്തിയത്? മൂന്ന്, എവിടെയാണ് ഈ തടി അൺലോഡ് ചെയ്യേണ്ടിയിരുന്നത്? ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. ഈ ചോദ്യങ്ങൾ ചിലരെ ഭയപ്പെടുത്തിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ചോദ്യങ്ങളുടെ ഉത്തരം ചിലർക്ക് കുരുക്കാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാണാതായ സാഗർ കോയ എന്ന ലോറിയുടെ ഉടമസ്ഥനായ മനാഫ് മുമ്പ് ഒരു കള്ളത്തടി കേസിൽ പ്രതിയായിരുന്നു. കേസ് ഒന്നാണോ അതിലും കൂടുതലുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ കർണാടകയിൽ നിന്ന് അനധികൃതമായി കടത്തിക്കൊണ്ടുവന്നതോ കാണാതായതോ ആയ തടി മനാഫിന്റെ ഉടമസ്ഥതയിലുള്ള യാർഡിൽ നിന്ന് കണ്ടെടുത്ത കേസിൽ മനാഫ് പ്രതിയായിരുന്നു. അന്ന് ഈ സംഭവത്തെക്കുറിച്ചുള്ള പത്രവാർത്തകളും വന്നിരുന്നു. കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് മനാഫിന്റെ യാർഡിൽ നിന്ന് തടി കണ്ടെത്തിയത്. ഈ കേസിൽ പ്രതിയായെങ്കിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച് മനാഫ് റിമാൻഡിലാകാതെ രക്ഷപ്പെട്ടു. കർണാടക ബന്ധമുള്ളയാളായിരുന്നു മനാഫിന്റെ പിതാവായ സാഗർ കോയ. കർണാടകയിലെ കോൺഗ്രസ് പാർട്ടിയുമായി നല്ല ബന്ധമുള്ള ആളായിരുന്നു സാഗർ കോയ. ഈ ബന്ധം ഉപയോഗിച്ചാണ് മനാഫ് കേസിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് മനാഫിനെ കുറിച്ച് ചില സംശയങ്ങൾ ഉയരുന്നത്. അർജുനെയും ലോറിയെയും കാണാതായി രണ്ടാം ദിവസം അർജുന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞത് കാണാതായതിൻ്റെ രണ്ടാം ദിവസവും അർജുന്റെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്തിരുന്നു എന്നാണ്. ഒരുപക്ഷെ അത് കളവായിരിക്കില്ല. കാരണം ഇത്തരത്തിലൊരു കളവ് പറയേണ്ട ആവശ്യം അർജുന്റെ കുടുംബത്തിന് ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെന്തിനാണ് അവർ അത്തരത്തിലൊരു കള്ളം പറഞ്ഞത്? ആരെങ്കിലും അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതാണോ, അതോ അർജുന്റെ മൊബൈൽ മറ്റാരുടെയെങ്കിലും കയ്യിലുണ്ടോ? ദുരന്തം നടന്ന ആദ്യ ദിവസങ്ങളിൽ മനാഫ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ലോറി മണ്ണിനടിയിലാണ് എന്നാണ്. ഇതനുസരിച്ചാണ് മണ്ണു മാറ്റിയുള്ള തിരച്ചിൽ തുടങ്ങിയത്. ദുരന്ത മുഖങ്ങളിലെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ വൈദഗ്ധ്യം നേടിയ രഞ്ജിത്ത് ഇസ്രയേൽ അവിടെ എത്തുകയും ലോറി മണ്ണിനടിയിൽ തന്നെയുണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഈ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർണാടക പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചു എന്ന വാദവുമായി മനാഫ് രംഗത്തെത്തി. എന്നാൽ അത്തരമൊരു സംഭവം ഒരു ചാനൽ ക്യാമറകളിലും പതിഞ്ഞില്ല. ഈ ദുരന്തത്തെ ഒരു ചാകരയായി കണ്ട മലയാളത്തിലെ ചാനലുകൾക്ക് വീണുകിട്ടിയ ഒരു മാമ്പഴമായിരുന്നു മനാഫിനെ പോലീസ് ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്തു എന്ന വാർത്ത.
എന്നാൽ അതിനും അധികം ആയുസുണ്ടായിരുന്നില്ല. പിന്നീട് പല അവസരങ്ങളിലും മനാഫിന്റെ നിലപാടുകൾ സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പരന്ന ഒരു പ്രതലത്തിലുള്ള വസ്തുവിനെ നിരക്കി നീക്കാൻ തക്ക വിധത്തിൽ ചരിവിൽ നിന്ന് സമ്മർദ്ദമുണ്ടായാൽ ആ വസ്തു നിരങ്ങി നീങ്ങുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് നിരന്ന റോഡിൽ നിർത്തിയിട്ടിരുന്നു എന്ന് പറയപ്പെടുന്ന അർജുന്റെ ലോറി മണ്ണിടിഞ്ഞ് വീണപ്പോൾ നിരങ്ങി നീങ്ങി ഗംഗാവലിപ്പുഴയിൽ പതിച്ചത്. അതുപോലും ചിന്തിക്കാതെയാണ് മനാഫിന്റെയും രഞ്ജിത്ത് ഇസ്രായേലിന്റെയും വാക്കുകേട്ട് ബന്ധപ്പെട്ടവർ മലയിടിഞ്ഞു വീണ മണ്ണിനടിയിൽ ദിവസങ്ങളോളം തിരച്ചിൽ നടത്തി വിലപ്പെട്ട സമയം പാഴാക്കിയത്. എന്തായാലും തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലോറി കാണാതായി എന്ന് പറയപ്പെടുന്ന പുഴയുടെ ഭാഗത്തുനിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെ അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്നു എന്നവകാശപ്പെട്ട് നാലു കഷണം തടി ലോറിയുടമ മനാഫ് കണ്ടെടുക്കുന്നത്. ഏകദേശം ഇരുപത്തിയെട്ട് ടണ്ണോളം തടി ഈ ലോറിയിൽ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെയെങ്കിൽ ബാക്കി തടികളിൽ കുറച്ചെങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ കണ്ടുകിട്ടേണ്ടതല്ലേ? അതെന്തുകൊണ്ട് കണ്ടുകിട്ടിയില്ല? വെറും നാലു കഷണം തടി കണ്ടപ്പോൾ അത് തൻ്റെ ലോറിയിൽ ഉണ്ടായിരുന്നതാണെന്ന് മനാഫ് എന്തടിസ്ഥാനത്തിലാണ് ഉറപ്പിച്ചു പറഞ്ഞത്? ഇനി മറ്റൊരു കാര്യം, നിർത്താത്ത മഴയും ഗംഗാവലി പുഴയിലെ കുത്തൊഴുക്കും കാരണം താൽക്കാലികമായി നിർത്തിവെച്ച തിരച്ചിൽ പുനരാരംഭിച്ചതിനു ശേഷം തിരച്ചിൽ സംഘം പുഴയിലെവിടെയോ നിന്ന് കണ്ടെത്തിയ വടത്തിന്റെ കുറച്ചു ഭാഗം തൻ്റെ ലോറിയിൽ ഉണ്ടായിരുന്നതാണെന്ന് മനാഫ് ഉറപ്പിച്ചു പറയുന്നു. ഒരിക്കലും ഒരാൾക്കും ഉറപ്പിച്ചു പറയാൻ കഴിയാത്ത കാര്യമാണ് യാതൊരു സംശയവുമില്ലാതെ മനാഫ് ഉറപ്പിച്ചു പറഞ്ഞത്. ഇനി ആ വടത്തിൽ മനാഫിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും അടയാളങ്ങൾ, അതായത് പെയിന്റോ മറ്റോ കൊണ്ട് എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ പോലും പത്തിരുപത് ദിവസം വെള്ളത്തിൽ കിടന്നതോടെ അത് മാഞ്ഞു പോയിട്ടുണ്ടാകണം. പിന്നെ എങ്ങനെയാണ് ഏതോ വടത്തിൻ്റെ കുറച്ചു കഷണങ്ങൾ കിട്ടിയപ്പോൾ അത് തൻ്റേതാണെന്ന് മനാഫ് ഉറപ്പിച്ചു പറഞ്ഞത്? എന്തുകൊണ്ടാണ് ഒരു മാധ്യമങ്ങൾക്കും ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകാത്തത്? അതോ ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ആ ചോദ്യങ്ങളിൽ നിന്ന് നമ്മുടെ മാധ്യമങ്ങൾ ഒഴിഞ്ഞു നിൽക്കുകയാണോ? ദുരന്തമുണ്ടായതിനു ശേഷം പല ഘട്ടങ്ങളിലും തെരച്ചിലിനെ വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് ലോറി ഉടമ മനാഫിന്റെയും ചില രക്ഷാപ്രവർത്തകരുടെയും നമ്മുടെ മാധ്യമങ്ങളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായത്. കാണാതായി രണ്ടു ദിവസങ്ങൾക്കു ശേഷവും അർജുന്റെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്തു. ദുരന്തമുണ്ടായതിനു ശേഷവും ലോറിയുടെ എഞ്ചിൻ പ്രവർത്തിച്ചിരുന്നതായാണ് ജി പി എസ് സിഗ്നലുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഉയർന്നു വന്നത്. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഈ മഹാരാഷ്ട്രയിലെ ചില പ്രദേശങ്ങളാകട്ടെ നക്സലൈറ്റുകളുടെ വിഹാരകേന്ദ്രവും. പോലീസിനും അർദ്ധസൈനികർക്കുമെതിരെ പലപ്പോഴും ആക്രമണം നടത്തുന്നവരാണ് മഹാരാഷ്ട്രയിലെ നക്സലൈറ്റുകൾ. ഇവർക്ക് പണം ആവശ്യമായി വരുമ്പോൾ ആളുകളെ തട്ടിക്കൊണ്ടു പോകുകയും മറ്റും ചെയ്യും. പിന്നെയുള്ള മറ്റൊരു മാർഗം നക്സലൈറ്റുകൾക്ക് സ്വാധീനമുള്ള വനമേഖലകളിൽ നിന്ന് കള്ളത്തടി വെട്ടി വിൽക്കുക. മുഖ്യമായും ആദിവാസി മേഖലയാണ് നക്സലൈറ്റുകളുടെ വിഹാരകേന്ദ്രം. കേരളത്തിൽ നിന്നും മറ്റും കള്ളത്തടി കൊണ്ടുവരാനായി പോകുന്ന ലോറികൾ ഒരു നിശ്ചിത സ്ഥലത്തെത്തുമ്പോൾ നക്സലൈറ്റുകളുടെ ആൾക്കാർ അവിടെ കാത്തുനിൽക്കുകയും ലോറിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത ശേഷം ഡ്രൈവറുടെ കണ്ണുകൾ മൂടിക്കെട്ടി ലോറി അവരുടെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു.
കണ്ണുകൾ മൂടിക്കെട്ടിയിരിക്കുന്നത് കൊണ്ട് ലോറിയുടെ യഥാർത്ഥ ഡ്രൈവർക്ക് അവരുടെ സങ്കേതം മനസ്സിലാക്കുകയില്ല. ലോഡ് കയറ്റേണ്ടിടത്ത് ലോറി എത്തിച്ച ശേഷം ലോറിയിൽ തടി കയറ്റി കഴിയുന്നതുവരെ ഡ്രൈവർക്ക് ഭക്ഷണവും താമസവും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും നൽകും. ലോഡ് കയറ്റി കഴിഞ്ഞാൽ പഴയതുപോലെ കണ്ണുകൾ മൂടിക്കെട്ടി എവിടെ നിന്നാണോ ലോറിയുടെ നിയന്ത്രണം നക്സലൈറ്റ് സംഘാംഗം ഏറ്റെടുത്തത് അവിടെ എത്തിക്കുന്നു. ലോറി മുതലാളിക്കും ഡ്രൈവർക്കും ലാഭം. ഇത് ഒരു ലോറിയുടമയോ ഡ്രൈവറോ മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യമല്ല. ചെക്ക് പോസ്റ്റ് ജീവനക്കാരും പോലീസും അടക്കമുള്ളവരുടെ ഒരു ശൃംഖല തന്നെയുണ്ടെന്നാണ് അനുഭവസ്ഥനായ ഒരാൾ പറഞ്ഞത്. അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്നത് കള്ളത്തടിയാണെന്നോ നിയമവിരുദ്ധമായി കടത്തിക്കൊണ്ടുവന്നതാണെന്നോ മനാഫിനും അർജുനും ഇതിൽ പങ്കുണ്ടെന്നോ അല്ല ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലും കള്ളത്തടി കേരളത്തിലേക്ക് വരുന്നുണ്ട് എന്നാണ്. അർജുന്റെ ലോറിയുടമ മനാഫ് മുമ്പ് കള്ളത്തടി കേസിൽ, പ്രത്യേകിച്ചും കർണാടകയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന കള്ളത്തടി കേസിൽ പ്രതിയായിരുന്നുവെന്നും കള്ളത്തടി മനാഫിന്റെ യാർഡിൽ നിന്ന് കണ്ടെടുത്തുവെന്നും ഇതു സംബന്ധിച്ച് കേസെടുത്തിരുന്നു എന്നുമുള്ള വ്യക്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ ഞാൻ ഉന്നയിച്ചത്. തിരച്ചിലിന്റെ പല ഘട്ടങ്ങളിലും, പ്രത്യേകിച്ച് രണ്ടാമത്തെ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ സംഭവസ്ഥലത്ത് നിന്ന് തടയുകയാണ് കർണാടക പോലീസ് ചെയ്യുന്നത്. എന്തിനാണത്? ഈശ്വർ മാൽപേ എന്ന മുങ്ങൽ വിദഗ്ധനായ മത്സ്യത്തൊഴിലാളിയും സംഘവും അരിച്ചു പെറുക്കി പരിശോധിച്ചിട്ടും ഇതുവരെ ലോറി കണ്ടെത്തിയിട്ടില്ല. മണ്ണിടിച്ചിലിലാണ് അർജുൻ കാണാതായതെങ്കിൽ അർജുൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുറപ്പാണ്. എന്നിട്ടും ഈശ്വർ മാൽപേ അർജുന്റെ വീട്ടിലെത്തി നൽകിയ ഉറപ്പ് അർജുനെ ഞങ്ങൾ കൊണ്ടുവരുമെന്നാണ്. യാതൊരു ആത്മബന്ധമോ മുൻപരിചയമോ ഇല്ലാത്ത കോഴിക്കോട്ടെ അർജുന്റെ വീട്ടിലേക്ക് കർണാടകയിൽ നിന്ന് കിലോമീറ്ററുകൾ താണ്ടി ഈശ്വർ മാൽപേയും കൂട്ടരും എത്തണമെങ്കിൽ അത് ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടായിരിക്കുമോ? എല്ലാം ചോദ്യങ്ങളാണ്. ചിലരുടെ വാക്കുകളിലും പ്രവൃത്തികളിലുമുണ്ടായ വൈരുദ്ധ്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ചോദ്യങ്ങൾ. ഇനി ഒന്നുകൂടി, ഏത് രംഗത്തുള്ളവരായാലും തമ്മിൽ ഒരു സഹകരണവും പിന്തുണയും എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അങ്ങനെ എന്തെങ്കിലും ഉള്ളതുകൊണ്ടാണോ റിപ്പോർട്ടർ ചാനൽ ആദ്യം മുതൽ തന്നെ ഈ വിഷയം ഏറ്റെടുത്തതും ഡോക്ടർ അരുൺകുമാറിനെ പോലെയുള്ള മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകനെ അങ്ങോട്ടേക്ക് അയച്ച് യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത ചിലതൊക്കെ റിപ്പോർട്ട് ചെയ്തതും? കാർവാർ ജില്ലാ പോലീസ് മേധാവി തന്നെ അരുൺകുമാറിനെ എടുത്തു പറഞ്ഞത് ഈ അവസരത്തിൽ ഓർക്കണം. എന്തായാലും ഞാൻ ആദ്യം ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ലോറിയിൽ തടി കയറ്റിയത് എവിടെ നിന്നാണ്? ഏതെല്ലാം ചെക്ക് പോസ്റ്റുകൾ കടന്നാണ് ലോറി ദുരന്തം നടന്ന സ്ഥലത്തെത്തിയത്? എവിടെയായിരുന്നു ഈ തടി ലോറിയിൽ നിന്ന് ഇറക്കേണ്ടിയിരുന്നത്? ഉത്തരം എന്നെങ്കിലും വെളിച്ചത്ത് വരും, വരാതിരിക്കില്ല.